ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
സ്ത്രീകൾ സാഹിത്യലോകത്ത് ഏറെ ശ്രദ്ധേയമായ സ്വന്തമായ ഇടം കണ്ടെത്തിയ കാലമാണ് വർത്തമാനകാലമെന്ന് സംവിധായകൻ പി ടി കുഞ്ഞി മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. ആഷത്ത് മുഹമ്മദിന്റെ ആറാമത്തെ പുസ്തകവും നാലാമത്തെ നോവലുമായ ഉപ്പും പാത്തി പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചേറ്റുവ ഷാ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പി ടി കുഞ്ഞു മുഹമ്മദ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി കെ വേങ്ങരയ്ക്ക് പുസ്തകത്തിന്റെ ആദ്യ പ്രതി നൽകിക്കൊണ്ടായിരുന്നു പ്രകാശനം നിർവഹിച്ചത്. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ഇർഷാദ് കെ ചേറ്റുവ പുസ്തക പരിചയം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സുമയ്യ സിദ്ദിഖ്, എഴുത്തുകാരി സബീഖ ഫൈസൽ, S A Nawaz, Chavakkad taluk library council president K A Vishwambharan, ഗ്രന്ഥകർത്താവ് ആഷത്ത് മുഹമ്മദ്, P I Firoz എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആഷത്ത് ആയിഷ ആറ് കൃതികൾ രചിച്ചിട്ടുണ്ട്.
അതിലും ഇതിൽ വിശദമായിട്ടുള്ള വിമാനങ്ങളുള്ളത്. ചേറ്റുവ ഏത് കാലത്തും പ്രസിദ്ധമായിരുന്നു. എന്തുകൊണ്ടാണ് ചേറ്റുവ പ്രദേശത്തിന് വിഭിന്നമായ ഒരു സാംസ്കാരിക പൈതൃകം ഉണ്ടായത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഞാനിവിടെ ജനിച്ച് ഞാൻ ചെറുപ്പകാലമൊക്കെ ചെലവഴിക്കുകയും ഏറ്റവും കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്. എൻ്റെ ഉമ്മയുടെ വീട് ഇവിടെയാണ്. ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ഏത് തരത്തിലെങ്കിലും ഏതെങ്കിലും തരത്തിൽ എൻ്റെ ഉമ്മയുമായി ബന്ധമുള്ളവരാണ്, അല്ലെങ്കിൽ ഉമ്മയുടെ കുടുംബവുമായി ബന്ധമുള്ളവരാണ്. അപ്പോൾ ചേറ്റുവയുടെ ഭൂമിശാസ്ത്രം പൂർണ്ണമായി മാറി. വളരെ കുറവ് വീടുകളായിരുന്നു ചേറ്റുവ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ഇവിടെ
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.